തൂബീദ് 6-ാം അധ്യായം 10 മുതൽ 15 വരെ തിരുവചനങ്ങൾ. ബർക്കമോർ. അവർ നർഗാസിനോട് അടുക്കാറായപ്പോൾ മാലാഖ യുവാവിനോട്, സഹോദര, ഇന്ന് നമുക്ക് റഗുവേലിനോടുകൂടി താമസിക്കാം. അയാൾ നിന്റെ സ്വന്തം ഗോത്രക്കാരനാണല്ലോ. അവന് ഒരു ഏകപുത്രിയുണ്ട്. അവളുടെ പേര് സാറ. അവളുടെ സ്വത്തവകാശം നിനക്ക് ലഭിക്കത്തക്കവണ്ണം അവളെ നിനക്ക് ഭാര്യയായി തരുവാൻ ഞാൻ അവനോട് സംസാരിക്കാം. അവളുടെ ഗോത്രത്തിൽ നീ ഒരുവനേ ഉള്ളല്ലോ. യുവതി സുന്ദരിയും ബുദ്ധിമതിയുമാകുന്നു. ഇപ്പോൾ നീ എന്നെ കേൾക്കുക. അവളുടെ പിതാവിനോട് ഞാൻ സംസാരിക്കാം. നർഗാസിൽ നിന്ന് നാം തിരികെ പോരുന്നതിന് മുമ്പായി വിവാഹം ആഘോഷിക്കുകയും ചെയ്യാം. മോശയുടെ പ്രമാണമനുസരിച്ച് നിനക്ക് മാത്രമേ അവളെ ഭാര്യയായി തരുവാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവൻ മരണശിക്ഷയ്ക്ക് അർഹനാകും. നിനക്ക് മാത്രമാണ് എല്ലാവരെയും കൂടുതലായി അവകാശമുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ യുവാവ് മാലാഖയോട് പറഞ്ഞു, സഹോദര അസറിയ, ഈ യുവതി 7 പേരെ വിവാഹം ചെയ്തെന്നും അവളുമായി ഐക്യപ്പെടുന്നതിന് മുമ്പ് മരിച്ചുപോയി എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോഴോ ഞാനാകട്ടെ എൻ്റെ പിതാവിന് ഒറ്റയ്ക്കൊരു മകനാണ്. ആ ഭൂതത്തിന് അവളോട് സ്നേഹമാണെന്നും അവളോട് സമീപിക്കുന്നവരൊഴികെ മറ്റാരെയും ഉപദ്രവിക്കുകയില്ലെന്നും ഇരിക്കുന്ന സ്ഥിതിക്ക് ഞാനും എൻ്റെ മുൻഗാമികളെപ്പോലെ മരിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇപ്പോൾ ഞാൻ ഭയപ്പെടുന്നത് ഞാൻ മരിക്കുമെന്നും എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ജീവന് എന്നെക്കുറിച്ചുള്ള വേദനയോടുകൂടി അവരുടെ ശവക്കുഴിയിലേക്ക് ഞാൻ ഇറക്കേണ്ടി വരുമെന്നുമാണ്. അവരെ സംസ്കരിക്കുവാൻ ഒരു മകനും വേറെയില്ലല്ലോ. ദൈവമേ, സന്തോഷമുള്ള മാസങ്ങളെയും ഐശ്വര്യമുള്ള സംവത്സരങ്ങളെയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.